തൃശൂർ വടക്കാഞ്ചേരി വാഴക്കോട് പെട്രോൾ പമ്പിൽ വൻ തീപിടുത്തം പമ്പിൽ നിന്നും പുറത്തേക്കൊഴുക്കിയ മരണജലത്തിനാണ് തീപിടിച്ചത് അഗ്നിശമനയുടെ മൂന്ന് യൂണിറ്റുകളെത്തിയാണ് തീയണച്ചത് ഇന്ന് രാവിലെ പത്തരയോടെയായിരുന്നു സംഭവം മലിനജലത്തിൽ ഇന്ധനം കലർന്നിരുന്നതാണ് തീപിടുത്തത്തിന് കാരണമായി പറയുന്നത് പമ്പിനു പുറത്ത് മാലിന്യം കൂട്ടിയിട്ട് കത്തിക്കുന്നതിനിടെ പുറത്തേക്കൊഴുകിയ മലിനജലത്തിലേക്ക് തീ ആളിപ്പടരുകയായിരുന്നു തീ പടർന്നതോടെ പമ്പ് ജീവനക്കാർ തീയണയ്ക്കാനുള്ള ശ്രമം തുടങ്ങി ടാങ്കുകളിൽ നിന്നുള്ള വാൽവുകളും ഓഫ് ചെയ്തു ഇത് വലിയ അപകടം ഒഴിവാക്കി ഉടൻ പോലീസും മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സും സ്ഥലത്തെത്തി പോലീസും അഗ്നിശമന ഉദ്യോഗസ്ഥരും പമ്പ് ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് ഏറെ നേരം നടത്തിയ പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമായത് തീപിടുത്തം മൂലം ഷൊർണൂർ സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു അപകടത്തിൽ ആർക്കും പരിക്കില്ല അതേസമയം സംഭവത്തിൽ വടക്കാഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് അമൃത ന്യൂസ് തൃശൂർ